Hi, hello, welcome back to my YouTube channel Divya Unfiltered. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും ചോറ് കഴിച്ചോ? ഇന്നത്തെ എന്റെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കിയാലോ. ചോറിന്റെ കൂടെ ദാ ചോറും ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ് കേട്ടോ. ഇന്ന് മീനൊന്നും ഫ്രൈ ഒന്നുമില്ല. മീൻ ഇന്നലെ കൊണ്ടുവന്ന മീനിനെ കൊണ്ടാണ് ഞാൻ ഇന്ന് മീൻ കറി ഉണ്ടാക്കിയത് കേട്ടോ. ഇന്ന് ചോറിന്റെ കൂടെ ഉരുളക്കിഴങ്ങ് ഫ്രൈയും പിന്നെന്താ ഇതാ നമ്മളെ ബോർണി ചീര വറവ് കേട്ടോ. നമ്മളിവിടെ ബോർണി ചീര ചപ്പ് എന്ന് പറയും, ബോർണി ചപ്പ് എന്ന് പറയും കേട്ടോ. ഇതാണേ എന്താ സംഗതി എന്ന് എല്ലാവർക്കും അറിയില്ല. ഇതാണ് കേട്ടോ ബോർണി ചീര ചപ്പ്, ബോർണി പിന്നെന്താ വേലി ചീര എന്നൊക്കെ പറയും തോന്നി ഇതിന്. നമ്മളിവിടെ ബോർണി ചപ്പ് എന്ന് കേട്ടോ ഇതിന് പറയാം. ആ അതാണ് കേട്ടോ. നന്നായിട്ട് എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ അല്ലേ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ചീര നമ്മൾ സാധാ ചീരയൊക്കെ വറവ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ ചീര ഇത് നന്നായിട്ട് നല്ല ഇലകൾ നോക്കിയിട്ട് എടുക്കണം. ഇതിൽ ഓരോന്നൊക്കെ കേട് വന്ന പുഴു കുത്തിയത് പോലത്തെ ഒക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ കളഞ്ഞിട്ട് നല്ല ഇല നോക്കിയിട്ട് നമ്മൾ ഊർന്നെടുക്കുക. ഊർന്നെടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വെള്ളം ഊറി വരാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. വെള്ളം പോയതിന് ശേഷം നന്നായിട്ട് നമ്മൾ കുഞ്ഞി കുഞ്ഞി പീസായിട്ട് ചീര മുറിക്കുന്നത് പോലെ മുറിച്ചെടുക്കുക. അപ്പോൾ ഈ ഇല മുറിച്ച ആ കൂട്ടിൽ മുറിച്ചതിലേക്ക് തന്നെയാണ് ഞാൻ എല്ലാ സംഗതികളും ആഡ് ചെയ്യുക കേട്ടോ. ഇല മുറിച്ച് മാറ്റി വെച്ചിട്ട് നമ്മൾ എന്താ ചേർക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളി, ഇതിൽ വറവിൽ നമ്മൾ ഉള്ളി ഇടും. ഉള്ളി, പിന്നെ പച്ചമുളക്, പിന്നെന്താ കറിവേപ്പില, അതുപോലെ മഞ്ഞൾപ്പൊടി, ഒരു കുറച്ചൊരു മുളക് പൊടി, പിന്നെ ഉപ്പ് ഇട്ടിട്ട് തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഞെരടി വെക്കും കേട്ടോ. ഞാൻ എന്റെ ഈ രീതിയിലാണ് ഞാൻ പറയുന്നത്. ഒക്കെ എടുത്തിട്ട് നന്നായിട്ട് ഞെരടിയിട്ട് മാറ്റി വെക്കും. എന്നിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടിയിൽ എന്താണ് കടുകും അതുപോലെ നമ്മൾ അരിമണിയും ചേർക്കും കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ അരിമണിയും കൂടി ഞാൻ ചേർക്കും. ഇതിന് ഏറ്റവും ടേസ്റ്റ് എടുക്കുന്നത് അതാണ് കേട്ടോ, അരിമണി. അരിമണി നന്നായിട്ട് പൊട്ടി വരുന്ന നല്ല ബ്രൗൺ കളർ ആവുമല്ലോ, ആ സമയത്ത് നമ്മൾ എന്താക്കുക, പിന്നെ ഒന്ന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിട്ട് ഈ അരി പൊട്ടിയത്, അരിയും കടുകും ഒക്കെ പൊട്ടിയതിലേക്ക് വെളുത്തുള്ളി ഇടുക. വേണമെങ്കിൽ നമുക്ക് കായമുളക് ഇടാം കേട്ടോ. കായമുളക് ഇന്നിപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല. ഈ അരിമണിയും അതുപോലെ കടുകും പിന്നെ വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്താണ് നമ്മൾ ഈ മുറിച്ച് വെച്ച് നമ്മൾ ഒക്കെ ഞെരടി വെച്ചിനല്ലോ അത് ഈ ഇതിലോട്ട് ഇടുക കേട്ടോ ചീനച്ചട്ടിയിൽ. എന്നിട്ട് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക, അല്ല കടുകും ഇതൊക്കെ യോജിപ്പിച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മൂടി വെച്ച് വേവിക്കുന്ന ആയതുകൊണ്ട് ആ ഈർപ്പത്തിൽ തന്നെ ഈ ചീര ഇതായിക്കോളും. നമുക്കറിയാലോ ചീരക്കൊക്കെ അത്രയൊക്കെയല്ലേ വേവുണ്ടാവുള്ളൂ. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ചീര ഉണ്ടാക്കി, ബോർണി ചീര വറവ് ഉണ്ടാക്കിയത്. വെരി ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണല്ലേ എല്ലാവർക്കും. ഇതിന്റെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ടേസ്റ്റ് മീൻ കറിയാണ് കേട്ടോ. നല്ല അരച്ച മീൻ കറിയാണ്. പക്ഷെ ഇന്ന് അരച്ച കറിയല്ല എനിക്കുള്ളത്. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് മുളകിട്ട കറിയാണ് കേട്ടോ. ഇന്നലത്തെ ബാക്കി മാന്തിയുള്ളതിനെ കൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഞാൻ മാന്ത മുളകിടുക കേട്ടോ ചെയ്തത്. നല്ല വെരി ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി കേട്ടോ ഈ മാന്ത മുളകിട്ടത്. ഞാൻ മുളകിട്ട കറി ഞാൻ രണ്ട് വിധത്തിലുണ്ടാക്കും. ഒന്ന് ഇതുണ്ടാക്കിയതെന്ന് വെച്ചാൽ എല്ലാം വഴറ്റിയിട്ടാണ് കേട്ടോ.
എല്ലാവർക്കും അറിയാലോ, ഈ മുളകിട്ട കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്താ വേണ്ടത്? ഉള്ളി അല്ലേ? ഉള്ളി, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി. ഇന്ന് ഈ മുളകിട്ട കറിയിൽ ഞാൻ ചെറിയ ഉള്ളിയാണ് ചേർത്തത്. ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതുക്കി എടുത്ത് വെക്കും. ഉള്ളിയും ചെറിയ ഉള്ളിയും കൂടിയിട്ട് ഒന്ന് ചതച്ചിട്ട് വെക്കും. എന്നിട്ട് പച്ചമുളകും അതുപോലെ കറിവേപ്പില ഒക്കെ കൂടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കുമ്പോൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കി കടുകും അതുപോലെ ഒരു നുള്ളു ഉലുവയും ഇടും കേട്ടോ. ഉലുവയിട്ട് അത് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ഈ അരിഞ്ഞു വെച്ചതൊക്കെ ഉള്ളിയും പച്ചമുളകൊക്കെയുള്ള മിക്സ് ഉണ്ടല്ലോ, തക്കാളിയും ഒക്കെയുള്ള മിക്സ് നന്നായിട്ട് ഇതിൽ ഈ വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കും. വാട്ടിയെടുത്തതിന് ശേഷം ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഇട്ടിട്ട് പുളിവെള്ളം ഒഴിച്ചിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നന്നായിട്ടൊന്ന് ഇതാവണം കേട്ടോ. അതിന്റെ പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. അതിന് ശേഷമാണ് പുളിവെള്ളം ഒഴിക്കേണ്ടത് കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടാണ് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് കുറച്ച് തിള വരുമല്ലോ, ആ സമയത്താണ് നമ്മൾ ഏത് മീനാണോ നിങ്ങൾക്ക് കറി വെക്കാനുള്ളത് ആ മീനിട്ടിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് മീൻ വെന്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും അതുപോലെ പച്ച വെളിച്ചെണ്ണയും ഒറ്റിച്ച് ഇതായി കഴിഞ്ഞാൽ നമ്മളെ മീൻകറി അടിപൊളിയായി റെഡിയാവും അല്ലേ? അങ്ങനെയാണ് കേട്ടോ ഈ മീൻകറി രണ്ട് വിധത്തിലാക്കും. ഇത് വഴറ്റിയിട്ടുള്ള മീൻകറിയാണ്, വഴറ്റാണ്ടും ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് നല്ല കൊതി നമ്മൾ ഉലുവയൊക്കെ ഇടുന്നത് കൊണ്ടുണ്ടല്ലോ, ഒരു നുള്ളു ഉലുവ ഇടാൻ പാടുള്ളൂ, ഒരുപാട് ഇട്ടാൽ കയ്ക്കൽ വരും. നല്ലൊരു കറിക്ക് തിക്നെസ് ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റി, വെരി ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് എന്റെ ഇതാണ് കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ എന്താ ഇന്നത്തെ സ്പെഷ്യൽ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നമ്മളിതാ ചോറ് തിന്നാനാ പോകുന്നത് കേട്ടോ. ഇനി ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ അച്ചാറും എടുക്കും കേട്ടോ, മാങ്ങ അച്ചാറ്. ഇതാണ് ഇന്നത്തത് കേട്ടോ. ഓക്കെ, നാളെ നല്ലൊരു വീഡിയോ വരുന്നത് വരെ ബൈ.